Hello lovelies, welcome back to new video. So ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന ഒരു വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. ഞാൻ കുക്കിങ്ങിൽ വലിയ എക്സ്പേർട്ടൊന്നുമല്ല, പക്ഷേ this is the way I do it. അപ്പോൾ അത് ഞാൻ നിങ്ങളെ കാണിക്കാം. ആദ്യം തന്നെ പാൻ ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ചു. ആഫ്റ്റർ that കടുകിട്ടു, മുളകിട്ടു ആൻഡ് സവാള ഞാൻ കൊത്തി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ടു. സവാള എല്ലായ്പ്പോഴും ഇടാറില്ല വെണ്ടയ്ക്കയിൽ, പക്ഷേ തേനൂനി ഇങ്ങനെ സ്റ്റിക്കി ആയിട്ട് നിൽക്കുന്നത് അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാൻ സവാള ഇട്ട് ആ ഒട്ടിപ്പ് മാറ്റാൻ നോക്കുന്നത്. ആഫ്റ്റർ that പൊടികളൊക്കെ ഇട്ടു, ഉപ്പ്, മുളക്, മഞ്ഞളിട്ടു ആൻഡ് നമ്മൾ അരിഞ്ഞ് വെച്ച ഒരു ബൗളോളം ഉണ്ടായിരുന്ന വെണ്ടയ്ക്ക ഇട്ടു. ആൻഡ് നമ്മൾ വെണ്ടയ്ക്ക നന്നായിട്ട് സോട്ട് ചെയ്തു. ആഫ്റ്റർ that കുറച്ചും കൂടെ സവാള ഇട്ടു. ഇത് ഓപ്ഷനിലാണ്, എനിക്ക് സവാള കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അപ്പോൾ ഞാനതിട്ടു. ആൻഡ് ആഫ്റ്റർ that നമ്മളൊന്നും ചെയ്യണ്ട, നമ്മളൊന്ന് സോട്ട് ചെയ്തിട്ട് മൂടി വെച്ചാൽ മതി. ഇനി അത് വേവ് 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 ആറിക്കഴിഞ്ഞ് നമുക്ക് എടുക്കാം. ഒരു ടെൻ മിനിറ്റ്സോളം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, അപ്പോൾ ഇതുപോലെ വരും. അധികം കുഴഞ്ഞിട്ടുമില്ല, എന്നാൽ നന്നായിട്ട് വന്നിട്ടുമുണ്ട്.